സംസ്ഥാനത്തിന്റെ സ്വന്തം ഒ ടി ടി പ്ലാറ്റ്ഫോമായ C space തയ്യാർ. പേ പെർ വ്യൂ എന്ന ആശയത്തിലൂന്നിയാണ് സി സ്പേസ് യാഥാർത്ഥ്യമാകുന്നത്. ട്രയൽ റൺ പൂർത്തിയാക്കിയ ഒ ടി ടി പ്ലാറ്റ്ഫോം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
ആമസോൺ, നെറ്റ്ഫ്ലിക്സ് തുടങ്ങിയ സ്വകാര്യ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ കാലഘട്ടത്തിൽ സർക്കാരിന്റെ കീഴിൽ ഒ ടി ടി സംവിധാനമൊരുക്കി കേരളം ചരിത്രം കുറിക്കുകയാണ്. കേരളത്തിന്റെ സ്വന്തം കൾച്ചറൽ സ്പേസ് ആകുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിനാണ് ഇതോടെ തുടക്കമാകുന്നത്. സിനിമകൾക്ക് പുറമെ പെർഫോമിംഗ് ആർട്സിന് കൂടി സി സ്പേസ് വേദിയാകുമെന്ന് K S F D C M D K V Abdul Malik.
ഇപ്പോൾ സിക്ക് നമ്മൾ പല അർത്ഥം കൊടുക്കുന്നുണ്ട്. കൾച്ചർ, സിനിമ, ചിത്രാഞ്ജലി, സി, ഇതെല്ലാം കൂടെ എല്ലാം കൂടെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് സി സ്പേസ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ ഒരു ഇപ്പോൾ നമ്മൾ സിനിമകൾ of course is a part of O T T platform. അതിന് പുറമെ കേരളത്തിലെ പെർഫോമിംഗ് ആർട്സ് പല കാര്യങ്ങളുണ്ട്. നമുക്ക് ഒരു റെപ്പോസിറ്ററി ഓഫ് പെർഫോമൻസ് എന്നുള്ള രീതിയിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട്. ക്ലാസിക്സ് ഉണ്ട്, പിന്നെ നമ്മുടെ മറ്റേ അവാർഡ് കിട്ടിയ സിനിമകളുണ്ട്. പിന്നെ പൊതുവേ നമുക്ക് കൊമേഴ്ഷ്യൽ മാർക്കറ്റിൽ തിയേറ്റർ കിട്ടാത്ത നല്ല സിനിമകൾ പലതുമുണ്ട്. ചെറിയ നല്ല സിനിമകൾ പലതും തിയേറ്റർ കിട്ടാത്തതുണ്ട്. അപ്പോൾ അതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഇതിനുണ്ട്.
മെമ്പർഷിപ്പ് ഫീ എന്ന ആശയത്തിന് പകരം പേ പെർ വ്യൂ ഈടാക്കും.
ഇതിൽ മെമ്പർഷിപ്പ് ഫീ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഇല്ല. അതായത് പേ പെർ വ്യൂ ആണ്. അതായത് ഒരു സിനിമ നിങ്ങൾ ഒരു പ്രാവശ്യം കാണുമ്പോൾ ഒരു പൈസ കൊടുക്കുന്നു, കാണുന്നു. അപ്പോൾ ഇതിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന കണ്ടന്റും ഉണ്ടാവും. ഇപ്പം ഒരു പ്രൊഡ്യൂസർ തീരുമാനിക്കുകയാണ്, എൻ്റെ സിനിമ ആളുകൾ കാണട്ടെ, എനിക്ക് പണം വേണ്ട. അല്ലെങ്കിൽ ഗവൺമെൻറ് ഓണർഷിപ്പിൽ ചെയ്ത ഒരു സിനിമ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് പ്രൊപ്പഗേറ്റ് ചെയ്യേണ്ട ഒരു കണ്ടന്റ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡാൻസറുടെ പെർഫോമൻസ്. അപ്പോൾ അവർ വിചാരിക്കുകയാണ് എനിക്ക് പൈസ വേണ്ടെന്ന് തീരുമാനിച്ചാൽ അവർക്ക് അത് ഫ്രീ കണ്ടന്റ് ആയിരിക്കും.
ഏറെ കാത്തിരിപ്പിനൊടുവിലാണ് കേരളത്തിന്റെ സ്വന്തം ഒ ടി ടി പ്ലാറ്റ്ഫോം പ്രവർത്തന സജ്ജമാകുന്നത്. News eighteen Thiruvananthapuram.